എല്ലാവർക്കും നമസ്കാരം. ആരാധനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. നിങ്ങൾക്ക് അല്പമെങ്കിലും ദൈവഭയമുണ്ടെങ്കിൽ, അല്പമെങ്കിലും ദൈവത്തോട് ഭക്തിയുണ്ടെങ്കിൽ, സ്നേഹമുണ്ടെങ്കിൽ ഈ 3.5 മിനിറ്റുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇത് കാണാതെ പോകരുത്. അപ്പോൾ കുറച്ച് പേരുടെ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമായിരുന്നു അമ്മയും അച്ഛനെയും കാണിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്ന് നാട്ടിൽ പോകുമ്പോൾ വീഡിയോ എടുത്തിടാം. അപ്പോൾ ഇതാണ് അച്ഛൻ, പൂജയൊക്കെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പൂജയൊക്കെ ചെയ്യുന്ന അച്ഛൻ ഇതാണ്. അതേപോലെ തന്നെ ഇതാണ് എൻ്റെ അമ്മ, പേര് പാർവതി വിശ്വനാഥൻ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആചാര്യ Chanakya ൻ്റെ നീതി അനുസരിച്ച് മഹാപാപം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് മഹാപാപം? ആ മഹാപാപം ചെയ്ത ആൾ ഒരിക്കലും സന്തോഷവാനാകില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നുള്ളത് നോക്കാം. അതേപോലെ തന്നെ ഈ പാപം ചെയ്യുന്ന ആൾ എപ്പോഴും അസ്വസ്ഥനായിരിക്കും, അതേപോലെ ജീവിതത്തിൽ ഒരിക്കലും സന്തോഷകരമായിരിക്കാൻ കഴിയില്ല, ഗുണം പിടിക്കില്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു അവസ്ഥയിലായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ പാപം അറിയാതെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് തിരുത്തുക. ഓക്കെ, ആ ഒരു വ്യക്തി തൻ്റെ മാതാപിതാക്കളോട് അബദ്ധത്തിൽ പോലും മോശമായി പെരുമാറരുത് എന്നാണ് ആചാര്യ Chanakya പറയുന്നത്. ആചാര്യ Chanakya മാത്രമല്ല, എല്ലാവരും പറയുന്നത് അത് തന്നെയാണ്. ഒരിക്കലും നമ്മൾ അറിയാതെ പോലും അബദ്ധത്തിൽ പോലും അവരോട് മോശമായി പെരുമാറരുത്. നമ്മളെ, അതെ, അമ്മ എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെ 10 മാസം ചുമന്ന് പ്രസവിച്ച ആ ഒരു വേദന അനുഭവിച്ച ഒരു വ്യക്തിയാണ്. അച്ഛൻ നമ്മളെ വളർത്തിയ ഒരാളാണ്, അച്ഛനും അമ്മയും അല്ലേ. അവരോട് നമ്മൾ അബദ്ധത്തിൽ പോലും മോശമായിട്ട് പെരുമാറരുത്. നമ്മൾ ഒരുപാടൊക്കെ നമുക്കുണ്ടാവും അഭിപ്രായ വ്യത്യാസങ്ങൾ, ചിലപ്പോൾ ഉണ്ടാവാം, അവർ ചെയ്ത കാര്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. പക്ഷേ എത്ര ഇരുന്നാലും അവർ നമ്മുടെ മാതാപിതാക്കളാണ്, നമ്മുടെ സ്വന്തം മാതാപിതാക്കളാണ്, നമ്മുടെ സ്വന്തം അച്ഛനും അമ്മയാണ്. അവരുടെ അടുത്ത് ഒരിക്കൽ പോലും അബദ്ധത്തിൽ പോലും മോശമായി പെരുമാറരുത്. അങ്ങനെ ചെയ്ത ആൾ മഹാപാപിയാണ് എന്നാണ് ആചാര്യ Chanakya യുടെ നീതിയുടെ അഭിപ്രായത്തിൽ പറയുന്നത്. മാതാപിതാക്കളെ അപമാനിക്കുന്ന ഏതൊരു വ്യക്തിയും മഹാപാപി എന്ന് വിളിക്കപ്പെടുന്നു. അപ്പോൾ നിങ്ങൾ മഹാപാപി എന്നറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ? അല്ലല്ലോ അല്ലേ. അപ്പോൾ നമ്മളൊരു മഹാപാപി ആവാതിരിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇങ്ങനെ ചെയ്യുന്നവർക്ക് പാപമോചനം കിട്ടില്ല. ജീവിതകാലം മുഴുവനും ഒരിക്കലും പാപമോചനം കിട്ടാതെ നമ്മൾ നരകിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരു കാരണവശാലും അച്ഛനെയോ അമ്മയോയോ നമ്മൾ വേദനിപ്പിക്കരുത്. അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നമ്മൾ വേദനിപ്പിക്കരുത്. അവർക്ക് സ്നേഹം മാത്രം, അവർ നമ്മളോട് വേറെ ഒന്നും ആവശ്യപ്പെടുന്നില്ല. നമ്മുടെ സ്നേഹം അത് മാത്രമാണ്, നമ്മുടെ സന്തോഷം അതാണ് അവർക്ക് വേണ്ടത്. പിന്നെ നമ്മളങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിയുകയാണെങ്കിൽ മാതാപിതാക്കളുടെ ഹൃദയം, മനസ്സ് ആഴത്തിൽ തന്നെ വേദനിക്കും അല്ലേ. അവർ വിചാരിക്കും നമ്മുടെ മോൻ നല്ല, നമ്മുടെ മോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്തല്ലോ എന്ന് പറഞ്ഞ് അവരങ്ങനെ ആഴത്തിൽ വേദനിക്കുന്ന സമയത്ത്, അതുമാത്രമല്ല അവരൊരിക്കലും നമ്മളെ ശപിക്കുകയൊന്നുമില്ല. കാരണം ഒരു ദിവസവും അമ്മയ്ക്കോ അച്ഛനോ ശപിക്കാൻ അവർ ചീത്ത പറഞ്ഞാലും മനസ്സുകൊണ്ടായിരിക്കില്ല അല്ലേ. അവർ ക്ഷമിച്ചാലും, പക്ഷെ അവർ ശപിക്കില്ല, അവർ ക്ഷമിക്കുമായിരിക്കും. പക്ഷേ ദൈവം ഒരിക്കലും ക്ഷമിക്കില്ല. ദൈവം അങ്ങനെ ചെയ്യുന്നൊരു മഹാപാപിയോട് ഒരിക്കലും ക്ഷമിക്കില്ല. ഇന്നല്ലെങ്കിൽ നാളെ അങ്ങനെയുള്ളൊരു ദ്രോഹം നമ്മളത് ചെയ്ത് കഴിയുകയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളതിൻ്റെത് അനുഭവിക്കേണ്ടി തന്നെ വരും. അതുകൊണ്ട് ഒരു റിക്വസ്റ്റാണ്, ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരു റിക്വസ്റ്റാണ്, അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ അച്ഛനെയും അമ്മയും ഒരിക്കലും വേദനിപ്പിക്കരുത്. പ്ലീസ് അത് ചെയ്യരുത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ അവരോട് പോയി സോറി പറഞ്ഞ് അതൊന്ന് തെറ്റൊന്ന് തിരുത്തുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ വീഡിയോ കുറേ പേരുടെ ഇടയിൽ എത്തിക്കണമെന്നാണ് ആഗ്രഹം. അപ്പോൾ നിങ്ങളിത് കണ്ടു കഴിയുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കാനും മറക്കരുത്. നന്ദി.